അതിൽ കിടന്നപ്പോഴേ അവനിങ്ങനെ കൈയിട്ടടിക്കുക.
ഒമ്പത് മണിയോടടുത്ത് അതിൻ്റെ അച്ഛൻ അതിനെ അവിടെ കൊണ്ടാക്കിയതാ ആക്കിയതാ എന്നിട്ട് മോനെ നിന്നെ നേരത്തെ വന്ന് വിളിച്ചോണ്ട് പോകാമെന്നും പറഞ്ഞു.
ഞങ്ങൾ നാട്ടിലുള്ള കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുന്നില്ല.
പൂണ്ടില്ല കാണുന്ന കമ്പിയില്ലേ, ആ കമ്പിയുടെ പുറത്ത് ഇങ്ങനെ അവൻ കമന്നിങ്ങനെ കിടക്കുക.
ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങിച്ച് ജോലി കൊടുക്കുക, കെട്ടിടം പണിയത്തില്ല. പൈസ ലോക്കൽ കമ്മിറ്റി കൊടുക്കുക, ജില്ലാ കമ്മിറ്റി കൊടുക്കുക, സംസ്ഥാന കമ്മിറ്റി കൊടുക്കുക, വേറെ പണിയില്ല.
ബെഞ്ച് വെച്ച് തട്ടി, തട്ടിയപ്പോഴേ അവൻ വീണത്. വീണ അവനെ എടുത്തുള്ളവർ പോവുകയും ചെയ്തത്.
എട്ടാം ക്ലാസ്സുകാരൻ്റെ ജീവൻ നഷ്ടപ്പെട്ട സ്കൂളാണ് എൻ്റെ ഈ പുറകിൽ കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ദാണ്ട ഇതിന് മുകളിൽ ഈ ലൈൻ കമ്പിയിൽ നിന്നും കറണ്ട് ഷോക്കേറ്റാണ് എട്ടാം ക്ലാസ്സുകാരനായ പയ്യൻ മരിച്ചുപോയത്. ഇവിടെ നമുക്ക് അറിയാൻ കഴിഞ്ഞാൽ ദൃക്സാക്ഷികൾ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഇവിടെ നിന്നും ഈ ഇതിൻ്റെ മുകളിലേക്ക് ഒരു ചെരുപ്പ് വലിച്ചെറിയുകയും ഈ ചെരുപ്പ് എടുക്കാനായിട്ട് ഇതിൻ്റെ മുകളിൽ കയറുന്ന വഴിക്ക് കറണ്ട് അടിച്ചാണ് താഴെ വീണതാണെന്ന് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിൻ്റെ മുകളിലൂടെ തൊട്ടടുത്തൂടെയാണ് ഈ ലൈൻ കമ്പികൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്ത് സുരക്ഷയാണ് ഈ സ്കൂളിലുള്ളത്? യഥാർത്ഥത്തിൽ നമുക്ക് ദൃക്സാക്ഷി, ഇതിന് സംഭവം നടന്ന ദൃക്സാക്ഷി നമ്മളോട് കാര്യങ്ങൾ വിശദമായി പറയും.
ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ ഞാൻ അമ്പലത്തിൽ പോയിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു. വന്ന വഴിക്ക് സാറന്മാർ അങ്ങോട്ട് ഓടുന്നു, പിള്ളേർ അങ്ങോട്ട് ഓടുന്നു, ഭയങ്കര ബഹളം. അതുകൊണ്ടില്ല കാണുന്ന കമ്പിയില്ലേ, ആ കമ്പിയുടെ പുറത്ത് ഇങ്ങനെ അവൻ കമന്നിങ്ങനെ കിടക്കുക. കിടന്നങ്ങ് ഭയങ്കര വെപ്രാളം കാണിക്കുക. അപ്പോഴത്തേന് വെച്ചമ്മാന്ന് തോന്നുന്നു ആരോ വിളിച്ച് ഇവണൊക്കെ തേവലക്കരെ വിളിച്ച് ലൈൻ ഓഫ് ചെയ്യണം ഓഫ് ചെയ്യണമെന്ന്. കുറച്ച് കഴിയുമ്പോൾ ലൈൻ ഓഫ് ചെയ്യും. അപ്പോഴത്തേന് അധ്യാപകർ ബെഞ്ച് എടുത്തുകൊണ്ട് വന്നിട്ട് അവനെ തട്ടി ഇട്ട് ഇട്ടിട്ട് എടുത്ത് അങ്ങ് വീണു. അവർ പിന്നെ എടുത്ത് കാറിനകത്ത് ആസ്പത്രി കൊണ്ടുപോയി. അപ്പോഴവൻ ജീവനുണ്ട്.
ജീവനുണ്ട്.
ആ ഇങ്ങനെ ആ ഇത് വർഷങ്ങൾ കൊണ്ട് ഇതാണ് കിടക്കുക.
ഇത് ഈ ലൈന് എത്ര നാളായിട്ട് ഇങ്ങനെ താന്നു കിടക്കുന്നു? ഇതാരും പര ആ.
അത് പരാതി എന്നല്ല, പിന്നാണ് ഈ ഷെഡ് വെക്കുന്നത്. ഇത് അപ്പുറത്തേക്കൊരു ലൈനിന് വേണ്ടി പാൻ ഞാൻ വ്യക്തമായിട്ട് തിരക്കിയിട്ട് പറഞ്ഞു. കാര്യം ആ ഈ അവിടെ ഒരു വീട്ടുകാർക്ക് ഈ കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടി ലൈൻ നേരത്തെ ഇങ്ങനെ എടുത്തതാണ്. എടുത്ത് കഴിഞ്ഞിട്ട് ഈ ഷെഡ് വെച്ചു. പിന്നീട് ഷെഡൂടെ വെച്ചപ്പോഴാണ് ഈ ലൈൻ അത് താന്ന് മുട്ടിയത്. അപ്പം
അല്ല, ഈ ലൈൻ കമ്പി ഉള്ള സമയത്താണ് ഈ ഷെഡ് വെക്കുന്നത്.
ആന്ന്
അന്ന് ഇത്രയും താന്ന് കിടക്കുമായിരുന്നു.
ആന്നാ താന്ന് കിടക്കുക.
ഷെഡ് വെച്ചപ്പോഴൊന്നും പ്രശ്നമൊന്നുമില്ല.
ഷെഡ് വെച്ചപ്പോൾ ആ ബുദ്ധിമുട്ടില്ല. അതിൻ്റെ പേര് അവർ പിന്നെ അതിനെപ്പറ്റി അനങ്ങാനേ പോയില്ല. അതാണ്
ഇത് നിരന്തരം ഇവിടുന്ന് ഇത് മാറ്റി അഴിച്ചു മാറ്റണമെന്ന് പറഞ്ഞാലും പരാതി കൊടുത്തു.
പരാതി കൊടുത്തിട്ടില്ല. പരാതി കൊടുത്താൽ അവർ മാറ്റി മാറ്റി തന്നെയല്ലോ.
കെ സി ബിക്ക് പരാതി കൊടുത്തിട്ടേ
കൊടുത്തിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. ഇവിടെ കെ സി ബിക്കാർ പറഞ്ഞ് ഞങ്ങൾക്കൊരു പേപ്പറും കിട്ടിയിട്ടില്ലെന്നാണ് അവർ പറയുന്നത്.
ഇത് ഇവിടുന്ന് അഴിച്ചു മാറ്റണമെന്ന്.
ഇല്ല, ഒരു പരാതി അവർക്ക് കിട്ടിയതായിട്ട് അവർ പറയുന്നില്ല. ആ
അപ്പൊ ഇത് ഈ പയ്യൻ ഇതിന്റെ മോളിൽ കയറിയത് എന്തായിരുന്നല്ലോ.
ആന്നറിയാം. അവൻ്റെ ഒരു കൂട്ട്, അവൻ്റെ ചെരുപ്പല്ല വേറെ ചെറുക്കൻ ചെരുപ്പ് അവനെടുത്ത് എറിഞ്ഞു. എറിഞ്ഞ വഴിക്ക് ഇതിൻ്റെ പുറത്ത് വീണു. അപ്പോൾ ഇവൻ പറഞ്ഞു ഞാൻ എടുത്തു തരാവടാന്ന് പറഞ്ഞ്, ഞാൻ നിൻ്റെ ചെരുപ്പ് എടുത്തു തരാമെന്ന് പറഞ്ഞാൽ ഇവൻ ചെരുപ്പെടുക്കാൻ കയറിയതാണ്.
അല്ല, അവിടെ പലക അടിച്ച് മറച്ചിട്ടില്ലായിരുന്നു ആ ഭാഗം.
ഇല്ല, ആ പാ മറച്ചിട്ടില്ല. ഇതിന ഇതിൻ്റെ ഇതിനകത്തൂടെ കയറി ഇപ്പുറത്ത് ഇറങ്ങാം. ഇങ്ങനെ അങ്ങനെ കയറി ഇറങ്ങിയതാണ്.
അപ്പൊ മേളിൽ ക്ലാസ് റൂം ക്ലാസ് ഒന്നും നടക്കുന്നില്ല.
ഇല്ല, മേളിൽ ക്ലാസ് റൂം അവിടെ നടക്കുന്നില്ല, മേളിൽ അപ്പുറത്താണ് നടക്കുന്നത്. അച്ഛനും അമ്മ ഗൾഫിലാണ്. ആ അച്ഛൻ മേശിരി പണിക്ക് പോവുക. പിന്നെ ഒരിളയ പയ്യനുമുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
ചേട്ടനോട് ആ സമയത്ത് ചേട്ടൻ കണ്ടായിരുന്നു?
ഇല്ല, ഞാൻ ചെന്നപ്പോഴത്തേന് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നിന്ന് എല്ലാവരും നോക്കും, ആളുകളെല്ലാം ഇങ്ങനെ വേളം വെക്കുക. നോക്കിയപ്പോഴത്തേന് ഇവിടെ നിന്ന് കൃത്യമായിട്ട് കാണാം. അടുത്ത് ഇങ്ങനെ അടുത്ത് കാണുന്നവർ നമുക്ക് പിന്നെ മണ്ടയ്ക്കല്ലേ നമുക്ക് കാണാൻ പറ്റും. അപ്പോഴേ സാറ് പിന്നെ ഏത് സാറാന്ന് കാണത്തില്ല, നമുക്കിതിൻ്റെ മറ കൊണ്ട് കാണത്തില്ല. അപ്പം അവർ ബെഞ്ച് വെച്ച് തട്ടി, തട്ടിയപ്പോഴേ അവൻ വീണത്. വീണ അവനെ എടുത്തുള്ളവർ പോവുകയും ചെയ്തു.
ചേട്ടൻ എടുത്തോണ്ട് പോകുന്നത് കണ്ടായിരുന്നു?
കണ്ടായിരുന്നു കണ്ടായിരുന്നു കണ്ട് കാരണം ആ ജീവൻ നല്ല തുടുപ്പുണ്ടായിരുന്നു അവന്.
ജീവനുണ്ടായിരുന്നു.
അവിടെ ആ വണ്ടിയെ കിട അതിൽ കിടന്നപ്പോഴേ അവനിങ്ങനെ കൈയിട്ടടിക്കുക. ഈ കറണ്ടായതുകൊണ്ട് ആരും ചാടിച്ചെന്നങ്ങ് എടു പിടിക്കത്തില്ല. അതാണ് സംഭവിച്ചത്.
വളരെ അനാസ്ഥയാണ് സ്കൂൾ എച്ച് എമ്മിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ. ഈ ഈ സ്കൂളെന്ന് പറഞ്ഞാലേ തൊണ്ണൂറ് വർഷത്തെ പഴക്കമുള്ള സ്കൂളാണ്. ഞാൻ പഠിച്ച്, എൻ്റെ അച്ഛൻ പഠിച്ച്, എൻ്റെ ജ്യേഷ്ഠന്മാർ പഠിച്ച സ്കൂളാണ്. അന്ന് മാനേജ്മെൻറ്റ് സ്കൂൾ ഒരു വ്യക്തിയുടെ വകയായിരുന്നു. അങ്ങനെ നാല് പഞ്ചായത്ത് സ്കൂളാണ്, തേവലക്കര, പടിഞ്ഞാറക്കല്ലറ, മണ്ഡപത്തുരുത്ത്, മൈനാഗപ്പള്ളി. ഈ സ്കൂളിലെ ബൈല ഇത് തെന്നൂർ ചാണാൻ പറഞ്ഞ് കക്ഷി പന്ത്രണ്ട് ഏക്കർ സ്ഥലം ഫ്രീ ആയിട്ട് കൊടുത്ത് നാല് പഞ്ചായത്തിനെ വൃത്തിയായിട്ട് പഠിക്കാൻ വേണ്ടി ധനദാനം കൊടുത്ത സ്ഥലമാണ്. ഈ സ്ഥലത്ത് നെടുമ്പുറത്ത് രാമേ രാമേന്ദ്ര പിള്ള എന്ന് പറഞ്ഞൊരു നായർ തറവാട്ട് വീടുണ്ട്. അദ്ദേഹം പണിഞ്ഞ കെട്ടിടങ്ങളാത്. അങ്ങനെ തോമസ് സാറിനെ ഈ സ്കൂൾ ഏൽപ്പിച്ച് ഒരു സുപ്രഭാതത്തിൽ ഇതിൻ്റെ ബൈല നെടുമ്പുറത്ത് രാമൻപിള്ളയുടെ തട്ടുംപുറത്തിരിപ്പുണ്ടായിരുന്നു. ആ ബൈല തപ്പിപ്പിടിച്ച് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കേസ് കൊടുത്താണ് ഇത് മാനേജ്മെൻറ്റ് സ്കൂൾ സി പി എമ്മിൻ്റെ ഭരണ ഭരണത്തിലായത്. വളരെ അനാസ്ഥമായി കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഈ സ്കൂൾ ഭരിക്കുന്ന സി പി എം ഭരണസമിതിയാണ്. ഇതിനകത്ത് കഷ്ടപ്പെട്ട ആൾക്കാർ ഇഷ്ടംപോലുണ്ട് ഈ നാട്ടിൽ.
ഈ മാനേജ് ഇതിന്റെ മാനേജർ ആരാ?
മാനേജർ സി പി എമ്മിൻ്റെ ഭരണസമിതി തുളസീധരൻ പിള്ള ഇപ്പോൾ മാനേജർ, എട്ടാമത്തെ മാനേജറാ ഇപ്പം. കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് സ്കൂൾ സി പി എമ്മിൻ്റെ ഭരണസമിതിയിലാണ്. ഇവർ പണിയെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ബൈല എഴുതിയിട്ടുണ്ട്, ഈ സ്കൂളിൽ ഏത് നിയമനം വന്നാലും നാല് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് കൊടുക്കാവൂ. ഈ ബൈലയുണ്ട്, നിയമമുണ്ട്, ഹൈക്കോടതിയിലുണ്ട്, ജില്ലാ കോടതിയിലുണ്ട്, സുപ്രീം കോടതിയിലുണ്ട് ബൈല. കേസ് എട്ട് നമ്പർ എൻ്റെ ഞങ്ങളുടെ എൻ്റെ വീട്ടിൽ അച്ഛൻ്റെ മേശപ്പുറത്തിരിപ്പുണ്ട്.
ഈ സ്കൂൾ ഇത്രയും ഈ കുട്ടി ഒൻപതരയ്ക്ക് വരുമ്പോൾ അധ്യാപകർ നോക്കിയില്ല എന്നുള്ള വലിയ വീഴ്ചയില്ലേ?
അധ്യാപകരില്ല, അനധ്യാപകരില്ല, അവർക്ക് ശ്രദ്ധ വേറെയാ.
ഈ ലൈൻ ഇത്രയും താന്ന് കിടന്നതിനെ
താന്ന് കിടക്കുന്ന ഞങ്ങൾ ഞങ്ങൾ നാട്ടുകാർ മൊത്തം പരാതികൾ കൊടുത്തിട്ടുള്ളതാണ്. ഈ മാനേജ്മെന്റ് അനാസ്ഥ തന്നെ. ഇവരെന്തുവാ അവരവരെ കാര്യം നോക്കുന്ന ലക്ഷക്കണക്കിന് രൂപ വാങ്ങിക്കുന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി നിയമ തീരുമാനിക്കുന്ന ആളിനെ എടുക്കുന്നു, അധ്യാപകരെ എടുക്കുന്നു.
എന്താണ് ഈ നാട്ടുകാർ ഈ വിഷയമായി മുന്നോട്ടുള്ള നടപടി എന്താണ്?
മുന്നോട്ട് നടക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ നാട്ടിലുള്ള കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുന്നില്ല. ഒരു കുട്ടികളെ പോലും സ്കൂളിൽ പഠിക്കാൻ വിടുന്ന പ്രശ്നമില്ല. ഇത് ഏറ്റവും വലിയ അനാസ്ഥയാണ് ഈ മാനേജ്മെൻറ്റിൻ്റെ അനാസ്ഥ എന്ന് പറഞ്ഞാൽ പാർട്ടി ഭരണമാണ്, ഒറ്റ പാർട്ടി ഭരണമാണ്. ഇവിടെ ഇലക്ഷൻ ഇല്ല. ആദ്യം ഒരു ഇലക്ഷൻ ഉള്ളായിരുന്നു, പിന്നെ ഇലക്ഷൻ നടന്നിട്ടില്ല. അവരെ തന്നെ എടുക്കുക ആളുകളെ, നാല് പഞ്ചായത്തിൽ നിന്ന് പ്രതിനിധികളെ എടുക്കുക, ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് വിളിച്ചു പറയുക, സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് വിളിക്കുക, നിയമനം നടത്തുക. നാട്ടുകാർക്ക് പഠിച്ച പിള്ളേർക്ക് ജോലിയില്ല അവിടെ. ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങിച്ച് ജോലി കൊടുക്കുക, കെട്ടിടം പണിയത്തില്ല. പൈസ ലോക്കൽ കമ്മിറ്റി കൊടുക്കുക, ജില്ലാ കമ്മിറ്റി കൊടുക്കുക, സംസ്ഥാന കമ്മിറ്റി കൊടുക്കുക, വേറെ പണിയില്ല. ഇതിൽ കഷ്ടപ്പെട്ട ആൾക്കാർക്ക്, എൻ്റെ അച്ഛനെ കഷ്ടപ്പെട്ട സ്കൂളിന് വേണ്ടി.
ഒരു നോട്ടവും പാട്ടവും ഇല്ല. പിള്ളേർ എങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു, ഒന്നും നോട്ടവും പാട്ടവും ഒന്നുമില്ല. അപ്പോൾ അധ്യാപകരുടെ കയ്യിൽ കുറ്റം വരുന്നത്.
ഈ മാനേജ്മെന്റ് സ്കൂളാണത്.
ആണ്, മാനവൻ്റെ സ്കൂളാണ്. മാനവൻ്റെ സ്കൂളായതുകൊണ്ടല്ലേ ഇത്രയൊക്കെ കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
കുട്ടികളെ കോമ്പൗണ്ടിനകത്ത് കയറി കഴിഞ്ഞാൽ ശ്രദ്ധിക്കത്തില്ല.
ശ്രദ്ധിക്കത്തില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെന്തോ പിള്ളേരെ ഇപ്പൊ ഇപ്പൊ പറ്റിയതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലായി ഇങ്ങനെയൊക്കെ ആയി. അല്ലെങ്കിൽ അറിയത്ത് പോലും ഇല്ലായിരുന്നു.
ആരും ഒന്നും ചെയ്തതല്ല. ചെരുപ്പെടുത്ത് ഈ നേരത്തെ വന്ന ഒരു കുഞ്ഞാ ചെരുപ്പെടുത്ത് കളിച്ച് മേപ്പോട്ടെറിഞ്ഞ് എന്നിട്ടപ്പോൾ ആ ഷീറ്റിൽ വീണ്. ഷീറ്റിൽ വീണപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞ്, കൂടെയുള്ള കുഞ്ഞുങ്ങൾ പറഞ്ഞു, എടാ എടുക്കരുത് എടുക്കരുത് എന്ന് പറഞ്ഞിട്ട് അവൻ കയറി എടുത്ത്. അങ്ങനെ സംഭവിച്ചതാണെന്ന് ഞങ്ങളറിയുന്നത്.
കുട്ടി ആ.
ഒമ്പത് മണിയോടടുത്ത് അതിൻ്റെ അച്ഛൻ അതിനെ അവിടെ കൊണ്ടാക്കിയതാ ആക്കിയതാ എന്നിട്ട് മോനെ നിന്നെ നേരത്തെ വന്ന് വിളിച്ചോണ്ട് പോകാമെന്നും പറഞ്ഞു.